എന്താ ഇവിടെ നിക്കണേ? ജംഗ്ഷനിൽ പോകുന്നോട്ട് പോയില്ലേ?
പോണം, പക്ഷെ ബൈക്ക് വിടില്ലല്ലോ.
ബൈക്കൂടെ പോയി.
ബൈക്കേ അളിയനും അമ്മായും കൂടെ പുറത്തേക്ക് പോയിക്കോ. അമ്മയ്ക്ക് എന്തോ ഒരു ആവശ്യം കാക്കനാട് പോകാൻ. അപ്പൊ അളിയനെയും കൂട്ടി അങ്ങ് പോയി.
ഓ,
ബൈക്ക് വന്നാലേ പോകാൻ പറ്റൂ.
അമ്മായിക്ക് ഇപ്പൊ അളിയനെ മതി. നേരത്തെ ഉണ്ടല്ലോ, എവിടെങ്കിലും അമ്മായിക്ക് പോണെങ്കിൽ എന്നെയും കൂട്ടിക്കൊണ്ടേ പോകത്തുള്ളൂ. ഇപ്പൊ നീ വന്നതുകൊണ്ട് എന്നെ തിരിഞ്ഞു പോലും നോക്കണില്ല.
നിങ്ങളുടെ കുറെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
എന്ത് കഥ?
അമ്മായി ലച്ചൂസും ഭയങ്കര കറക്കമായിരുന്നു എന്നൊക്കെ. ഒരുമിച്ച് ചായ കുടിക്കാൻ പോകുന്നു, ഒരുമിച്ച് സിനിമയ്ക്ക് പോകുന്നു.
അതാരാ പറഞ്ഞേ?
അതാരേലും പറയട്ടെ.
അറിയാം, പാറുവായിരിക്കും പറഞ്ഞത്. അവക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ഓ, എന്തു പറഞ്ഞാലും പാറോളിന്റെ മിക്കട്ടം കേൾക്കുള്ളൂ. ആ കൊച്ചിങ്ങനെയും ജീവിച്ചു പൊക്കോട്ടെ. തനിക്ക് നാണോ ഇല്ലോടോ കൊച്ചു പിള്ളേരോടെ വഴക്കൂടെ?
എടാ, അവളൊട്ടും മോശമൊന്നുമല്ല. എന്നെ പറയാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ അവള് വേറെ എന്തെങ്കിലും കൂതി പിരിപ്പിച്ചൊക്കെ പറയും. പിന്നെ ഒന്ന് താന്നു കൊടുത്ത് കഴിഞ്ഞാൽ തലേ കയറി നാടോടി നൃത്തം കളിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ശരി, ആ നാടോടി നൃത്തം കളിക്കാനുള്ള സ്ഥലം ആ തലയിലുണ്ട്.
ദേ, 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 സിദ്ധുവേ.
ആ വരുന്നുണ്ടല്ല.
നിർത്തമ്മായി.
നിർത്തടാ.
അളിയോയ്, ഇതാണ്
എന്താണ്
എവിടെയായിരുന്നു കറക്കം?
ഞങ്ങളൊന്ന് ജംഗ്ഷൻ വരെ പോയേക്കുമായിരുന്നു.
കാക്കനാടല്ലേ?
കാക്കനാട് വരെ പോണോന്ന് വിചാരിച്ച്, പക്ഷെ പോയില്ല. ഞങ്ങൾ ജംഗ്ഷനിൽ പോയി തിരിച്ചു വന്നു.
ജംഗ്ഷനിൽ എന്തായിരുന്നു പരിപാടി?
ജംഗ്ഷനിൽ എന്തൊരു പരിപാടി? പോയി ചുമ്മാ പരിപാടി. എനിക്ക് പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ലൈറ്റായിട്ടൊരു ചായ കുടിച്ചത്.
എന്നാ പിന്നെ എന്നെ വിളിച്ചുകൂടാ? എന്തിനാണ് ഈ മെനകെട്ടനെ കൊണ്ടുപോയത്?
അവരങ്ങ് കൊണ്ടുപോയി. പക്ഷെ ഒരു കാര്യം, 100 രൂപ തീർന്നു കിട്ടി.
100 രൂപ തീർന്നു കിട്ടിയോ? അതെങ്ങനെ?
ചായ കുടിച്ചെന്ന് പറഞ്ഞില്ലേ?
ചായ കുടിക്കാൻ 100 രൂപ.
ചായ കുടിക്കാൻ 100 രൂപ അല്ല. അവിടെ ചെന്നപ്പം മോന് 2 പരിപ്പുവട, 2 മുട്ട ബജി, 2 പഴംപൊരി, അങ്ങനെ എല്ലാം കൂടി 100 രൂപ തീർന്നു കിട്ടി.
അത് നമ്മൾ ഈ കഴിച്ച് കഴിച്ച് വരുമ്പോ ഫ്ലോയിലങ്ങ് പോകാൻ അറിയത്തില്ല അളിയാ.
ശരി ശരി, ഞാനേ നിങ്ങൾ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു പുറത്തു പോവാൻ. വണ്ടി വേണമായിരുന്നേ.
ഞങ്ങള് പറഞ്ഞല്ലോ പെട്ടെന്ന് വരുമെന്ന്.
ഈ ജംഗ്ഷൻ വരെ പോകാൻ എന്തിനാണ് വണ്ടിയും കൊണ്ട് പോണേ? നടന്നു പോയാ പോരെ.
ലച്ചൂസേ, ജംഗ്ഷൻ വരെ നല്ല ദൂരം ഉണ്ട് കേട്ടാ.
ദൂരമൊക്കെ ഉണ്ട് ശരിയാണ്, പക്ഷെ ഒന്ന് ശരീരമൊക്കെ അനങ്ങാൻ നടക്കുന്നത് വളരെ നല്ലതാണല്ലോ.
ശരി, ശരീരമൊക്കെ അനങ്ങി ലച്ചൂസ് മാത്രം നടന്നു പോകും, ഞങ്ങളെല്ലാം വണ്ടി ഉപയോഗിച്ചോളാം.
അതല്ല സിദ്ധു, ഈ ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനൊക്കെ ഈ വണ്ടിയും കൊണ്ട് പോകുന്നത് എന്തിനാ? ഈ നടന്നു പോകാനുള്ളിടത്തൊക്കെ നടന്നു പോയാ പോരെ.
എടേ, വീട്ടിലൊരു വണ്ടി ഇരുന്ന് എല്ലാരും വണ്ടിയിലങ്ങ് പോവും, അത് സാധാരണമാണ്.
ആ ഇതേ അളേ അമ്മായി, സംഭവം എന്താണെന്നറിയോ? നമ്മളെ വണ്ടി ഓടിച്ചു പോകുന്ന പോലെ ചേച്ചിക്ക് വണ്ടി ഓടിച്ചോണ്ട് പോകാൻ പറ്റൂലല്ലോ.
ഓ, വണ്ടി ഓടിക്കാറിഞ്ഞൂടാ.
കാരണം എന്താ? അതിന്റെ അസൂയാണ് അളിയാ.
അസൂയ? എനിക്കെന്തിനാ അസൂയ? നീ നോക്കിക്കോ, ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കും.
ഏ എന്ത്?
വണ്ടി ഓടിക്കാൻ പഠിക്കൂന്ന്.
വണ്ടി ചേച്ചിയാ?
ഓടിക്കാൻ പഠിക്കും. ആ,
അപ്പൊ എങ്ങനെയാ സെക്കൻഡ് വണ്ടി എടുക്കല്ലേ?
അതിന് സെക്കൻഡ് വണ്ടി എന്തിനാ? വണ്ടി ഉള്ളപ്പോ വേറെ വണ്ടിയുടെ ആവശ്യമില്ലല്ലോ.
ഏത് വണ്ടി?
ഈ വണ്ടി ഞാൻ ഓടിച്ചോടിക്കും.
ഈ വണ്ടിയിൽ എന്തര്?
എടാ, വണ്ടി ഉള്ളപ്പോ പിന്നെ എന്തിനാ കാശ് കൊടുത്ത് വേറെ വണ്ടി മേടിക്കണേ? ഇതിൽ തന്നെ ഓടിച്ച് പഠിച്ചാ പോരെ?
ലച്ചൂസേ, നീ വിചാരിക്കണ പോലെ അല്ല കേട്ടാ, ഇത് നല്ല ഭാരമുള്ള വണ്ടിയാ.
ഈ ഭാര്യയുള്ള വണ്ടി ഞാൻ തലയിൽ വെച്ച് ചുമന്നോണ്ടല്ലല്ലോ നടക്കുന്നത്, ഓടിച്ച് പഠിക്കാനല്ലേ. നീ നോക്കിക്കോ, ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കും.
ആ പഠിക്കും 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 പഠിക്കും.
എന്താ?
അല്ല അല്ല ചേച്ചി പഠിക്കും, ചേച്ചി പക്ക പഠിക്കും.
അമ്മായി കീ. അപ്പൊ ഞാൻ എന്നാ വിട്ടോട്ടെ, പോയിട്ട് വരാം.
ആ പോയിട്ട്
ഓക്കെ,
ഓക്കേ.
സിധുവേ, പെട്ടെന്ന് വണ്ടി കൊണ്ട് കൊടുക്കണം, വണ്ടി ഓടിച്ച് പഠിക്കാനുള്ളതാ.
പെട്ടെന്ന് എത്തിക്കാവേ വണ്ടി.
പുച്ഛം അല്ലേ?
അതെ, ആ വണ്ടി ചേച്ചി ഓടിച്ച് പഠിക്കാൻ പോണല്ലേ?
പഠിക്കണടാ,
ഞാൻ പഠിക്കും, നോക്കിക്കോ.
പഠിച്ചോ, നല്ലല്ലേ അല്ലേ കേശുവേ?
ആ, എല്ലാത്തിനും പുച്ഛം നോക്കിയേ, പുച്ഛം ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
கல்லு செல்லம் சாப்பிடு.
എനിക്ക് വേണ്ട.
என்ன இது?
എനിക്ക് വേണ്ട.
சரி, ஒரு கதை சொல்லி கொடுக்கவா? ஒரு காக்கா வந்து இப்படி பறந்து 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 வரன்னு அப்பா செல்லம். இனி ஒரு வாய். ஒரே ஒரு வாய்.
വേണ്ട.
அந்த காக்கா இருக்குல்ல, இப்படி வந்துட்டு இப்படி செல்லம் இல்ல.
എനിക്ക് വേണ്ട.
இந்த பாரு, பாரு குஞ்சம்மா இப்ப சாப்பிட்டு காமிச்சு தருவான். ஆ ஆ ஆ ஆ ஆ ஆ ஆம். அப்ப நீயும் சாப்பிடு.
എനിക്ക് വേണ്ട.
கல்லு சாப்பிட்டா தான் பெருசாவ, பெருசானா தான் சக்தி வரும். சக்தி வர வேண்டாமா?
വേണ്ട.
உனக்கு சக்தி இருக்கு.
എനിക്കുണ്ടല്ലോ ശക്തി.
ஐயோ, இது வந்து சின்ன சக்தி தானே, இந்த மாதிரி பெருசா சக்தி வேண்டாமா?
വേണ്ട.
ஐயோ சாப்பிடு செல்லம்.
എനിക്ക് വേണ്ട.
ശക്തി കൂടി പാർക്കുഞ്ഞും ഇപ്പൊ പഞ്ഞിക്കിടന്ന ജോലിയുണ്ട്.
பഞ്ഞிக்கிடுவாளா? செல்லம் கல்லு, இவ அடிச்சாலும் உனக்கு வலிக்கவே வலிக்காது.
ഇവളിപ്പോ ഒരു അടിയടിച്ചു കഴിഞ്ഞാൽ ഞാൻ താഴെ കിടക്കും.
അടിച്ചപ്പോ താഴെ കിടന്നില്ലല്ലോ.
കണ്ട?
പാർക്കുഞ്ഞിക്ക് മേടിച്ചോ?
ഇല്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടം പാർക്കുഞ്ഞമ്മയാ.
കല്ല് സോപ്പിടാൻ മിടിക്ക അവളുടെ അമ്മയെ പോലെ.
ആരുടെ അമ്മേനെയാ കുറ്റം പറയണേ?
അയ്യോ ചേച്ചി, ഞാൻ കുറ്റമൊന്നല്ലേ ചേച്ചി പറഞ്ഞേ. കല്ലൂര് ഞാൻ അമ്മയെ പോലാണ് അത് പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
അമ്മ അമ്മയെ കുറ്റം പറഞ്ഞതാ.
എനിക്കറിയാം അമ്മേനെ കുറ്റം പറഞ്ഞാന്ന്. കുറച്ച് ദിവസമായി ഞാൻ നോട്ടം വിട്ട് വെച്ചേക്കുന്ന്. തരാം കേട്ടോ.
ആന്റി ഇത് പുട്ടുണ്ടാക്കിയ?
இல்லையே லட்சு.
പിന്നെ ഇവക്ക് പുട്ടും അവിടെ ഇഡ്ഡലി എന്താ?
ചേച്ചി ഇത് പുട്ടല്ല ഇഡ്ഡലിയാ, ഞാൻ പുട്ടാക്കിയതാ.
ഓ, ഈ കൊച്ചിനെയും കൊണ്ട്. ആന്റി, നമ്മൾ ഈ ബ്രേക്ക് വിടുമ്പോഴല്ലേ ആക്സിലേറ്റർ പിടിക്കുന്നത്?
என்ன
ആ ഒന്നുമില്ല.
என்ன லட்சு?
ബ്രേക്ക്, ഇത് ക്ലച്ച്, ഇത് ഗിയർ.
என்ன லட்சு?
ആന്റി, ഒരാഴ്ചത്തേക്ക് എന്നെ സിദ്ധുവിനെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത് കേട്ടോ.
என்ன?
ഞാനേ ബൈക്ക് ഓടിക്കാൻ പഠിച്ചാലോ എന്ന് ആലോചിക്കുമായിരുന്നു.
എന്ത്?
എന്താ ബൈക്ക് ഓടിക്കാൻ പഠിച്ചാലോ എന്ന് ആലോചിക്കുമായിരുന്നു. ഈ എവിടെയെങ്കിലും പോണെങ്കിൽ എല്ലാവരെയും ഡിപ്പെൻഡ് ഒക്കെ ചെയ്യണ്ടേ? ഡിപ്പെൻഡ് ചെയ്ത് ചെയ്ത് മടുത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ നമുക്ക് ബൈക്ക് ഓടിക്കാൻ പഠിക്കാന്ന്.
அது நல்ல விஷயம்தான்.
അപ്പൊ ആദ്യം സൈക്കിൾ ഓടിക്കാൻ പഠിക്കണം.
സൈക്കിൾ ഓടിക്കാൻ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് സൈക്കിളൊക്കെ ഓടിക്കാൻ അറിയാം. ഞാൻ വണ്ടിയുടെ കുറെ സൈക്കിളൊക്കെ ചവിട്ടി നടന്നിട്ടുള്ളതാ.
എന്നിട്ട് വീണിട്ടുണ്ടല്ലോ.
ആ, അതിപ്പോ സൈക്കിൾ ചവിട്ടുമ്പോ വീഴൂലേ? അതിപ്പോ ഒന്ന് ഓടിച്ചു നോക്കി കഴിഞ്ഞാൽ സൈക്കിൾ ബാലൻസും കിട്ടും. എന്താ അമ്മായി കിണിക്കണേ?
ഒന്നുമില്ല.
കൊറേ നേരമായി കേട്ടോ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ, ഞാൻ വെറുതെ നിന്നാണ്, നിന്നെ കാണുമ്പോ എനിക്ക് ചിരി വരണം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ
അതാ ഞാൻ പറഞ്ഞ എന്നെ കളിയാക്കണ എന്താണെന്ന്.
കളിയാക്കണല്ലേ. നീ ബൈക്ക് ഓടിക്കാൻ പഠിക്കണ്ടേ?
லட்சு, எந்த பைக்ல படிக்க போற?
നമ്മുടെ ബൈക്കിൽ പഠിക്കും.
ஐயோ, அது ரொம்ப வெயிட் தானே, எப்படி கத்துப்ப?
ചേട്ടാ ഇതെന്തൊരു കഷ്ടമാണ്. എല്ലാരും ആ വണ്ടിക്ക് ഇത്ര വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? എല്ലാരും ഓടിക്കുന്ന വണ്ടി അത് തന്നെയല്ലേ? പിന്നെന്താണ് പ്രശ്നം? ഫോർ എക്സാമ്പിൾ, ലോറിയുടെ ഡ്രൈവർ എന്ത് വലിപ്പ വ്യത്യാസമുണ്ട്? അയാൾ ആ ലോറി തലയിൽ വെച്ച് ചുമന്നോണ്ടല്ലല്ലോ പോണത്, ഓടിച്ചോണ്ടല്ലേ പോണത്. അതുപോലെ തന്നെ ഫ്ലൈറ്റ് പൈലറ്റ് വലിച്ചോണ്ടല്ലല്ലോ പോണത്, ഓടിച്ചോണ്ടല്ലേ പോണത്. പിന്നെന്താ പ്രശ്നം?
ஆமால, இதெல்லாம் நான் யோசிக்கவே இல்ல லட்சு.
ഫസ്റ്റ് അയ്യോ, ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കും.
லட்சு, அந்த பைக்ல உனக்கு கால் எத்துமா?
അത് കാലെത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ട് കട്ട വെച്ചാ മതി.
പാറുവേ,
ബൈക്ക് ഓടിക്കുമ്പോ അമ്മ കാറ്റുകൊണ്ട് പറന്നു പോകും.
നമ്മള് പറഞ്ഞ കേട്ടാ, ബൈക്ക് ഓടിക്കുമ്പോ കാറ്റോട് പറന്നു പോന്നു, ബോഡി ഷേമിങ് ചെയ്യുന്ന. എടി എടി എടി, നിന്നെ ഞാൻ നോക്കിക്കോ, നിന്നെ ഉണ്ടല്ലോ ബോഡി ഷേമിങ് ചെയ്തതിന്റെ പേരിലേ ഞാൻ പോലീസിന് പിടിച്ചിട്ടു. നോക്കിക്കോ.
അയ്യോ.
എന്ത് അയ്യോ? പോലീസുകാർ കൊണ്ട് ഇടിക്കും, പേടിപ്പിക്കും. അവിടെ ഈ ഇഡ്ഡലിയും മുട്ടയും ദോശയൊന്നും കിട്ടൂല, നല്ല ഗോതമ്പുണ്ടല്ലോ, അത് തിന്നോണ്ട് അവിടെ ഇരിക്കേണ്ട വരും. പിടിച്ചു കൊടുക്കട്ടെ?
വേണ്ട.
ഇനി ബോഡി ഷേമിങ് ചെയ്യോ?
ഇല്ല.
അവള് മുട്ടയെന്ന് വിരിഞ്ഞില്ല, അതിന് മുന്നേ ബോഡി ഷേമിങ് കൂടെ ഇറങ്ങിയേക്കുക.
கல்லு, அம்மா சும்மா சொல்றாங்க.
ചുമ്മാതൊന്നുമല്ല, ചിലപ്പം പിടിച്ചു കൊടുക്കും. എന്റെ അമ്മയല്ലേ.
ആ പേടി വേണം, നോക്കിയോ.
എന്റെ ലച്ചുവേ, ഞാൻ നിനക്ക് വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചുതരാം.
എടോ എടോ എടോ, തന്റെ ഔദാര്യം ഒന്നും എനിക്ക് വേണ്ട. എന്നൊക്കെ എന്നെ കെട്ടിയോനുണ്ട്, കെട്ടിയോനെ ഓടിപ്പിച്ചോളൂ.
ശരി, ആയിക്കോട്ടെ, കെട്ടിയോൻ പഠിപ്പിച്ചാവട്ടെ.